ഹലോ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Arjun kayamkulam നിന്ന്. നമ്മൾ ഇന്നൊരു വീഡിയോ ആയിട്ട് വന്നെന്ന് പറഞ്ഞാൽ ഇന്ന് മോളുടെ ഒരു ജീവിതത്തിലൊരു പ്രധാനപ്പെട്ട ഒരാഗ്രഹം നിറവേറ്റാൻ പോവുകയാണ്. ആൾ ഇനി അഞ്ചാം ക്ലാസ്സിലോട്ടാണ് പഠിക്കുന്നത്. അന്നേരം കുറേ നാൾ കൊണ്ട് പറയുന്നുണ്ട് ഒരു സൈക്കിൾ മേടിച്ച് തരണം, സൈക്കിൾ മേടിച്ച് തരണം. ഇപ്പോഴാണ് നമ്മുടെ ആണ്ട് പരീക്ഷ, അതായത് നമ്മുടെ ലാസ്റ്റ് പരീക്ഷ എല്ലാം കഴിഞ്ഞ് വെക്കേഷൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒന്ന് രണ്ട് ദിവസങ്ങൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഈ വെക്കേഷൻ സമയത്ത് പിന്നെ കുട്ടികളൊക്കെ, സൈക്കിളുള്ള കുട്ടികളൊക്കെ സൈക്കിളും ചവിട്ടി നടക്കുമ്പോൾ ആർക്കും ഒരാഗ്രഹം, പണ്ട് ഇന്ന് ഇന്നലെ തുടങ്ങിയ ആഗ്രഹമല്ല, കുറേ നാൾ കൊണ്ട് പറയുന്നുണ്ട്. നമ്മൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത്, പക്ഷേ ഇന്ന് നമ്മൾ ആ ആഗ്രഹം നമ്മൾ സഫലീകരിച്ച് കൊടുക്കുകയാണ്. അതെ, മോൾക്കൊരു സൈക്കിൾ മേടിക്കാൻ ആണ് നമ്മളിന്ന് പോകുന്നത്. അത് മേടിക്കുന്നത് കായംകുളത്തു നിന്നാണ് മേടിക്കുന്നത്. കായംകുളം ഉണ്ണുണ്ണി സൈക്കിൾസിൽ നിന്നാണ് മേടിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ മോൾക്കൊരു സൈക്കിൾ മേടിച്ച് കൊടുക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണിന്ന്. അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതമുണ്ട്. നമുക്ക് സൈക്കിൾ എടുത്തുകൊണ്ട് തിരിച്ച് കൊണ്ടുവരാനുള്ള ഒരു സൗകര്യപ്രകാരം നമ്മളൊരു ഓട്ടോ വിളിച്ചാണ് ഗേസ് പോകുന്നത്. ഓട്ടോയിലാണ് പോകുന്നത്. ചേച്ചിക്ക് സൈക്കിൾ മേടിക്കാൻ അനിയനും ഉണ്ട് കൂട്ടിന്. അപ്പോൾ ഗെയ്സ്, ഈ ഒരു സൈക്കിളാണ് എടുത്തിരിക്കുന്നത്. ഇതാണ് മോക്ക് ഇഷ്ടപ്പെട്ടത്. എങ്ങനെയുണ്ട് ഗെയ്സ്, കൊള്ളാമോ? അപ്പോൾ ഞങ്ങൾ സൈക്കിളൊക്കെ എടുത്ത് ഓട്ടോയുടെ മുകളിൽ കെട്ടി വെച്ചിരിക്കുന്നത്. അവിടുത്തെ സെക്യൂരിറ്റി ചേട്ടനോട് സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി സൈക്കിളും കൊണ്ട് നേരെ വീട്ടിലേക്ക്. നമ്മൾ സൈക്കിളെടുത്ത കടയുടെ പേര് മറക്കല്ലേ, ഉണ്ണുണ്ണി സൈക്കിൾസ്. അതായത് പുതിയട അമ്പലത്തിൽ, കായംകുളം പുതിയട അമ്പലത്തിന് തൊട്ടപ്പുറത്ത്. അത്യാവശ്യം വിലക്കുറവൊക്കെ ഉണ്ട് കേട്ടോ.